എല്ലാവർക്കും Siyu's Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ടൈപ്പ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0557459279 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഫുജൈറയിലെ ഒരു കാർ ആക്സസറി ഷോപ്പിലേക്ക് അപ്പോൾസറി വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം CV അയക്കാൻ. താല്പര്യമുള്ളവർ 0547706434 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 3000 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം CV അയക്കാൻ. താല്പര്യമുള്ളവർ 0509816078 എന്ന നമ്പറിലോ amjadalwail@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഹബീബ് ബേക്കറിയിലോട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HR manager, HR ഫീൽഡിൽ GCC experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സ്റ്റോർ മാനേജറുടെ വേക്കൻസിയാണ്. അടുത്തത് sales executive, graphic designer. Bakery field experience ഉണ്ടായിരിക്കണം. GCCയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ 0558054412 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ ബത്തീനയിലുള്ള ഒരു അറബി വീട്ടിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസാണ് പറയുന്നത്. താല്പര്യമുള്ളവർ 0586369272 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബിയിലും ദുബായിലുമുള്ള ഒരു അറബിക് ഫാമിലിയിലേക്ക് 2 ലേഡീസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
UAE driving licence ഉള്ളവർക്കും എക്സ്പീരിയൻസും ഉള്ളവർക്കുമാണ് അവസരമുള്ളത്. സാലറി 2500 മുതൽ 3000 ദിറംസ് വരെയാണ് പറയുന്നത്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. വിസയും എടുത്തു തരുന്നതാണ്. 45 വയസ്സിനകത്തുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഹിന്ദി, അറബിക്കോ ഇംഗ്ലീഷോ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഫുജിറയിലെ ഒരു വെൽഡിംഗ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 2000 ദിറംസും റൂമും വിസയും ഉണ്ടായിരിക്കും. ഫുഡിന് 250 ദിറംസും തരുന്നതാണ്. ജെൻസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0563680087 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഇൻഡിപെൻഡൻറ്റ് ഫുഡ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Juicer or barista, team member front of house, supervisor, restaurant manager, team member back of house, kitchen manager ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അജ്മാനിലെ അജ്മാൻ അമേരിക്കൻ പ്രൈവറ്റ് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ HOD English, home room teacher, HOD KG section, teacher Islamic coordinator, SEN teacher, English teacher, physics teacher, maths teacher, science teacher. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ അമേരിക്കൻ കരിക്കുലത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് ഹോം കൺട്രിയിലോ GCC കൺട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാൽ മതിയാകും. ഇൻ്റർവ്യൂ 27 ജൂൺ 2024-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ 2 മണി വരെ ആയിരിക്കും ടൈം വരുന്നത്. Location Ajman American Private School, Al Jurf, adjacent to Ajman University. CV അയക്കേണ്ടത് careers@ajmanamericanschool.com. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 067444565 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ മെപ്കോ ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. MEP project manager, MEP construction manager, mechanical project engineer, electrical project engineer, MEP QA and QC engineers, mechanical site engineer, electrical site engineer, BIM modeller, MEP planning engineer, MEP cost control engineer, safety officers. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ GCC experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ hr@mepco-llc.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റിനാണെന്ന് കൃത്യമായി വെക്കേണ്ടതാണ്. ഫുജൈറയിലെ കോൺകോർഡ് ഹോട്ടലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്.
Kitchen steward, room attendant male, F&B waiter, gym instructor female, GSA female Arabic speaker, DCDP hot and cold ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@chf.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ അൽദന ഹോസ്പിറ്റലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Consultant gynaecologist, specialist gynaecologist, consultant paediatrics, consultant emergency medicine, registered nurse ER, registered nurse oncology, registered nurse OPD, occupational therapist Arabic speaking, fire and safety officer and HSE officer, patient care coordinator ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് അവസരമുണ്ട്. GCC എക്സ്പീരിയൻസോ ഹോം കൺട്രിയിലെ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ career.aldana@burjeelmedicalcity.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ soya health and well being റിസോർട്ടിലേക്ക് female fitness ട്രെയിനറുടെ vacancy വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ hr@soyawellbeing.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ കാദ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം 15 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡോക്യുമെൻറ്റ് കൺട്രോളറാണ്. GCC experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. വളരെ വലിയ കമ്പനിയാണ്. നല്ല പാക്കേജൊക്കെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ recruitment@cad.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ നേഹ ഹോട്ടലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Senior general technician, AC, electrical, plumbing experience ഉള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. കോമിക്സ് ഷെഫ്, സ്റ്റുവാർഡിംഗ് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ hr.generalist@nehahotel.com എന്ന ഇമെയിൽ ഐഡിയിലോ 0523384424 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ജിൻഗോ കോൺട്രാക്റ്റിംഗ് കമ്പനി LLCയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Project manager, senior planning engineer, technical coordinator, site engineer ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. സാലറി, ബെനിഫിറ്റ് എല്ലാം നല്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസ, മെഡിക്കൽ ഇൻഷുറൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിവിൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലുള്ള എക്സ്പീരിയൻസാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ hr@gccjingo.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ചൗത്രം ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Account manager, sales supervisor modern and traditional, account sales representative, van sales representative ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
മിനിമം 3 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. അതുകൂടാതെ FMCG ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വാലിഡായിട്ടുള്ള UAE driving licence ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ hr@chowchram.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഗോൾഡ് ഫിഞ്ചസ് ട്രാവൽ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sales executive, tour consultant, field officer ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 3500 മുതൽ 5000 ദിറംസ് വരെയാണ് പറയുന്നത്. താല്പര്യമുള്ളവർ 0558785659 എന്ന നമ്പറിലോ 08590447058 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. Mail ID khadeeja@goldfinches.com. ദുബായിലെ അറയ്ക്കൽ പാലസ് റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Pantry man, delivery boy Malayali, tea maker, parotta maker. Experience ആയിട്ടുള്ള ആൾക്കാരെയാണ് നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0521066594 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ബെൽമോൺ ഗ്ലാസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Fabricators 10 vacancy, site foreman with licence ഒരു vacancy, office boy, estimator female ഒരു വേക്കൻസി, സീനിയർ അക്കൗണ്ടൻറ്റ് ഫീമെയിൽ ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ഇൻ്റർവ്യൂ ടൈമിന് പറയുന്നതാണ്. താല്പര്യമുള്ളവർ 065259624 എന്ന നമ്പറിലോ sales@belmonglass.ae എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.